നവരാത്രിയുടെ ആറാം നാൾ നവദുർഗയുടെ ആറാമത്തെ ഭാവമായ കാർത്യായനി ദേവിയാണ് ഇന്ന് ആരാധിക്കുന്നത്. വിശുദ്ധിയിലേക്ക് അയനം ചെയ്യുന്നവൾ എന്നാണ് കാർത്യായനി ദേവിയുടെ അർത്ഥം. അമരകോശത്തില് ആദിപരാശക്തിയുടെ അവതാരമായ ശ്രീ പാർവതീ ദേവിയുടെ പര്യായങ്ങളുടെ രണ്ടാമതായാണ് വർണ്ണിക്കുന്നത്. അതിങ്ങനെ ഉമ, കാർത്യായനി, ഗൗരി, കാളി, ഹേമാവതി, ഈശ്വരി എന്നിങ്ങനെ. ദേവി മഹാത്മ്യത്തിലാണെങ്കിൽ സൗമ്യ സൗന്ദര്യാകാരമുള്ള ഭുവനേശ്വരിയായിട്ടാണ് കാർത്യായനി ദേവിയെ വർണ്ണിക്കുന്നത്. ഇങ്ങനെയുള്ള അമ്മയുടെ രൂപത്തെ പറ്റി പറയുകയാണെങ്കിൽ സ്വർണവർണ്ണമാണ് അമ്മയുടേത്. ചതുർഭുജ എന്നാണ് അമ്മയെ വിളിക്കാറ്. കാരണം അമ്മയ്ക്ക് നാല് കൈകളാണ്. ഈ നാല് കൈകളില് വലതു കൈയില് അഭയമുദ്രയും വരദമുദ്രയുമാണെങ്കിൽ ഇടതു കൈകളില് പത്മവും വാളുമാണ്. അമ്മ സിംഹവാഹിനിയാണ്. കൂടാതെ കാർത്യായനി ദേവിക്ക് മൂന്ന് കണ്ണുകളുമുണ്ട്. ത്രിനേത്രയാണ് അമ്മ. ഇങ്ങനെയുള്ള അമ്മ നിർഭയത്വത്തിന്റെയും ശക്തിയുടെയും ധൈര്യത്തിന്റെയും ദൃഢ നിശ്ചയത്തിന്റെയും പ്രതീകമായിട്ടാണ് നമ്മൾ ആരാധിക്കുന്നത്. നമ്മുടെ ഭാഗവത പുരാണത്തില് ശ്രീകൃഷ്ണനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഗോപികമാരെ നമ്മൾക്കറിയാം അല്ലെ? ആ ഗോപികമാര് ശ്രീകൃഷ്ണനെ പതിയായി ലഭിക്കാൻ വേണ്ടിയിട്ട് കളിമണ്ണ് കൊണ്ട് ദേവിയുടെ രൂപമുണ്ടാക്കി ആരാധിക്കുന്നുണ്ട്. അത് കാർത്യായനി ദേവിയാണ്. അതുകൊണ്ടാണ് നവരാത്രിയുടെ ആറാം നാൾ കന്യകമാർക്ക് വളരെ ശുഭകരമായിട്ടുള്ള ദിവസമാണ്. തന്റെ ഭാവി ആ, പങ്കാളിയെ, അതായത് ഭാവി പങ്കാളി, നല്ലൊരു പങ്കാളിയെ ലഭിക്കാൻ വേണ്ടിയിട്ട് ആരാധന ചെയ്യുകയാണെങ്കിൽ ആ ആഗ്രഹം സഫലമാകുമെന്നാണ് പറയുന്നത്. അതിന് കാർത്യായനി ദേവിയാണ് ആരാധിക്കേണ്ടത്. കൂടാതെ ധനധാന്യ സൗഭാഗ്യങ്ങളുടെ കാരകനായ വ്യാഴത്തിന്റെ ദേവത കൂടിയാണ് കാർത്യായനി ദേവി. അമ്മയെ ചണ്ഡികാ രൂപത്തിലും ആരാധിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കാർത്യായനി ദേവിയുടെ അവതാര ഉദ്ദേശം അല്ലെങ്കിൽ ഐതിഹ്യം പറയുകയാണെങ്കിൽ, കാത്യായനൻ എന്നൊരു മഹർഷി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് മക്കൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മകളായിട്ട് ശക്തിയെ വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം തപസ് ചെയ്തു. ആ ഒരു സമയത്താണ് മഹിഷാസുരൻ എന്നൊരു അസുരൻ ദേവലോകത്തിലും ദേവന്മാരെയും ഇന്ദ്രനെയും അടക്കം ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു വിഷമം ദേവാദിദേവകള് ആഹ് ഇന്ദ്രനും മറ്റു ദേവന്മാരും മഹാവിഷ്ണുവിന്റെ അടുക്കലെത്തി പറയുകയുണ്ടായി. അവിടെ നിന്ന് മഹാവിഷ്ണു ബ്രഹ്മാവിന്റെയും ശിവന്റെയും മഹാദേവന്റെയും അടുക്കലെത്തി കാര്യമുണർത്തിക്കുകയും ഈ മൂന്ന് ത്രിമൂർത്തികളുടെ ഉള്ളിലുള്ള ഊർജം പ്രപഞ്ചരശ്മികളായി പുറത്തു വന്ന് അവ ഒന്നിച്ചു ചേർന്ന് ഒരു സംയോജിത പ്രകാശമായി രൂപം കൊണ്ടു. ഈ രൂപത്തിന് കാത്യായന മഹർഷി ഒരു സ്ത്രീ രൂപം നൽകി. ആ സ്ത്രീ രൂപമാണ് കാർത്യായനി ദേവിയായിട്ട് അവതരിച്ചത്. കാർത്യായന മഹർഷി ആ സംയോജിത ഊർജത്തിന് ഒരു സ്ത്രീയുടെ രൂപം നൽകി ജന്മം കൊടുത്തത് കൊണ്ട്, അല്ലെങ്കിൽ അവതരിപ്പിച്ചത് കൊണ്ട് അത് അദ്ദേഹത്തിന്റെ മകളായി അവതരിച്ചു. അതുകൊണ്ട് തന്നെയാണ് കാർത്യായനി എന്നൊരു പേരും ലഭിച്ചത് എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഇവിടെ അമ്മയുടെ അവതാരോദ്ദേശം എല്ലാ ദേവാദി ദേവന്മാർക്കും വ്യക്തമാണ്. അതുകൊണ്ട് അവരവരുടെ ശക്തിയും ആയുധങ്ങളും ഓരോന്നായിട്ട് അമ്മയ്ക്ക് നൽകുകയുണ്ടായി. മഹാദേവൻ ത്രിശൂലം നൽകി, മഹാവിഷ്ണു ചക്രം നൽകി, അതുപോലെ തന്നെ ബ്രഹ്മാവ് കമണ്ഡലവും ജപമാലയും നൽകി, അഗ്നി അസ്ത്രം നൽകി, വായു വില്ല് നൽകി, വരുണൻ ശംഖ് നൽകി, ഇന്ദ്രൻ വജ്രായുധം നൽകി, സൂര്യദേവൻ അമ്പ് നൽകി. അങ്ങനെ ഓരോ ദേവഗണങ്ങളും അല്ലെ ഓരോ ദേവൻ ദേവീ ദേവന്മാരും അവരുടെ അസ്ത്രങ്ങളും ശക്തിയും അമ്മയ്ക്ക് നൽകി. അമ്മയുടെ അവതാരോദ്ദേശം പൂർത്തിയാകാനായി അമ്മ ആ ഒരു കാർത്യായനി രൂപത്തിൽ അവതരിച്ചു. അതായത് മൂഢതയാകുന്ന മഹിഷനുമേൽ ജ്ഞാനമാകുന്ന സിംഹത്തിന്റെ വിജയം, അതായത് മഹിഷാസുരനെ വധിച്ച് സ്വാർത്ഥമായ തിന്മയുടെ മേൽ നിസ്വാർത്ഥമായ നന്മയുടെ വിജയം കണ്ടെത്തിയവളാണ് കാർത്യായനി ദേവി. അങ്ങനെയുള്ള അമ്മ നമ്മുടെ ശരീരത്തിലെ ആജ്ഞാചക്രത്തിന്റെ ദേവതയാണ്. എന്താണ് ഈ ആജ്ഞാചക്രം എന്ന് പറയുന്നത്? നമ്മുടെ ഇരു പുരികക്കൊടികളുടെയും ഇടയിലുള്ള സ്ഥാനമാണ് ആജ്ഞാചക്രം. നമ്മൾ നെറ്റിക്കണ്ണ്, ത്രിനേത്രം, മൂന്നാം കണ്ണ് എന്നൊക്കെ പറയും. പൊതുവെ ഭൗതികമായിട്ട് നമ്മൾക്ക് രണ്ട് കണ്ണുകളാണ് ചുറ്റുമുള്ളത്, ഈ ഒരു ലോകത്തെ മൊത്തം കാണാനുള്ള കണ്ണ്. പക്ഷെ മൂന്നാം കണ്ണ്, നെറ്റിക്കണ്ണ് അല്ലെങ്കിൽ തൃക്കണ്ണ് എന്ന് പറയുന്നത് ജ്ഞാനത്തിന്റെ കണ്ണാണ്. ഇത് ഉപാസകന്മാർക്ക് ഭൗതികമായിട്ട് കാണാൻ സാധിക്കില്ല. അനുനിമിഷം ഉന്മേഷ നിമിഷങ്ങൾ അനുഭവിക്കുന്ന ഒരു ആത്മീയ അവസ്ഥയാണ് അവർക്ക് ഈ മൂന്നാം കണ്ണെന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഭൗതികമായിട്ട് കാണാൻ ഉപയോഗിക്കുന്ന ഈ രണ്ട് കണ്ണുകളല്ല, തന്നെ മാത്രം നോക്കുന്ന ആ കണ്ണാണ് കാർത്യായനി ദേവി എന്ന് പറയുന്നത്. ജ്ഞാനം കണ്ണ്, അതായത് ആജ്ഞാചക്രം. ഇങ്ങനെയുള്ള അമ്മയെ ആരാധിക്കുന്നത് വഴി നമ്മളിലെ ഭയം എന്നിങ്ങനെയുള്ള വികാരങ്ങൾ ഇല്ലാതാവുകയും നമ്മളിലെ ധൈര്യം, അറിവ്, ദൃഢനിശ്ചയം എന്നീ കാര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. അമ്മയെ ആരാധിക്കുന്നത് വഴി നമ്മളിലെ ഭയം, ദേഷ്യം, വാശി, അഹങ്കാരം എന്നീ വികാരങ്ങൾ ഇല്ലാതാവുകയും പകരം ധൈര്യം, ശക്തി, സ്നേഹം എന്നീ ഗുണങ്ങള് അമ്മ നമ്മളിലേക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. കാർത്യായനി ദേവിയുടെ മന്ത്രം: ചന്ദ്രഹാസോജ്വല കരാ ശാർദൂലവരവാഹന കാർത്യായനീ ശുഭം ദത്യാ ദേവീ ദാനവഘാതിനി.